ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കഥയുടെ പേരാണ് ദയാലുവായ കുതിര. എന്നാൽ പിന്നെ കഥ തുടങ്ങിയാലോ? ഒരിക്കൽ തന്റെ ബുദ്ധിശക്തിക്ക് പേര് കേട്ട ഒരു കുതിരയുണ്ടായിരുന്നു. രാജാവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുതിരയായിരുന്നു അവൻ. രാജാവ് യുദ്ധത്തിന് പോയ അവസരങ്ങളിലെല്ലാം അദ്ദേഹം ഈ കുതിരയെ കൂടെ കൂട്ടിയിരുന്നു. ഒരിക്കൽ 7 അയൽ രാജ്യങ്ങളും ഒരുമിച്ച് രാജാവിനെ ആക്രമിച്ചു. രോഷാകുലനായ രാജാവ് 7 അയൽ രാജ്യക്കാരോടും യുദ്ധം ചെയ്യുവാൻ തീരുമാനിച്ചു. ആ സമയം രാജാവിന്റെ ബുദ്ധിമാനായ കുതിര അദ്ദേഹത്തോട് ഒരു രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കുവാൻ അപേക്ഷിച്ചു. പ്രഭോ, ശത്രു രാജാക്കന്മാരെ വധിക്കാതെ നമുക്കവരെ ബന്ദികളാക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവനൊരു കൊടുങ്കാറ്റുപോലെ ശത്രു രാജാക്കന്മാരുടെ കുതിരപ്പടയ്ക്ക് നേരെ ആഞ്ഞടിച്ചു. രാജാവ് 7 രാജാക്കന്മാരെയും ജീവനോടെ കീഴ്പ്പെടുത്തി. പക്ഷേ ഇതിനിടയിൽ ഒരു വലിയ ആനയുടെ പിന്നിൽ മറഞ്ഞിരുന്ന ഒരു ശത്രുഭടൻ കുതിരയുടെ വയറ്റിൽ തന്റെ കുന്തം കുത്തിയിറക്കി. രക്തം വാർന്ന് ആ കുതിര അവിടെ മരിച്ചു വീണു. മരണത്തിന് കീഴടങ്ങുന്നതിന് മുൻപ് ദയാലുവായ ആ കുതിര രാജാവിനോട് 7 രാജാക്കന്മാരെയും മാപ്പ് നൽകണമെന്ന് അപേക്ഷിച്ചു. അവൻ ആഗ്രഹിച്ചതുപോലെ തന്നെ രാജാവ് ആ ശത്രു രാജാക്കന്മാർക്കെല്ലാം മാപ്പ് നൽകുകയും അവരെ സ്വതന്ത്രനാക്കുകയും ചെയ്തു. ശത്രു രാജാക്കന്മാർ രാജാവിനോട് തങ്ങളുടെ തെറ്റായ ചെയ്തികൾക്ക് മാപ്പപേക്ഷിച്ചു. കഥ എങ്ങനെയുണ്ടായിരുന്നു? 7 രാജാക്കന്മാരുടെ ജീവൻ ബലി കഴിക്കുന്നതിന് പകരം താൻ സ്വയം ബലിയാടാവുന്ന ഈ കുതിരയുടെ കഥ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് പിന്നെ കാണാം. ബായ്.